ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, 1987-ലാണ് ഞാൻ തൃശ്ശൂർ നഗരത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത് ഒരു മെഡിക്കൽ വിദ്യാർത്ഥിനിയായിട്ട്. അന്ന് എൻ്റെ പേര് നിജി ഫ്രാൻസിസ് എന്നാണ്. ഡോക്ടർ നിജി ജസ്റ്റിനെ മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ. അതിനു മുമ്പൊരു കാലഘട്ടത്തിൽ ഡോക്ടർ നിജി ഫ്രാൻസിസ് എന്നൊരു മെഡിക്കൽ വിദ്യാർത്ഥിനി ഉണ്ടായിരുന്നു. അന്ന് തൃശ്ശൂർ നഗരത്തിലേക്ക് ഞാൻ കടന്നു വരുമ്പോൾ എനിക്കൊരു വീടുണ്ടായിരുന്നില്ല, എനിക്ക് ഉടുക്കാൻ വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ല, എനിക്ക് പഠിക്കാൻ പാഠപുസ്തകങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇത് തന്ന് എന്തിനു പറയുന്നു, വിവാഹത്തിന് പോലും ധരിക്കാൻ വസ്ത്രമുണ്ടായിരുന്നില്ല. ആ വസ്ത്രം എൻ്റെ കൂട്ടുകാരിയുടെ വസ്ത്രം കടം മേടിച്ചുകൊണ്ടാണ് ഞാൻ വിവാഹത്തിന് കടന്നു ചെന്നത്. അപ്പോൾ നിർധനരായ കുടുംബത്തിലുള്ളവർക്ക്, ഒരു വീടില്ലാത്തവർക്ക്, വസ്ത്രത്തിന് വിവാഹം കഴിക്കാൻ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ, വസ്ത്രത്തിന് വേണ്ടി വിഷമിക്കുന്നവരുടെ, ആഭരണങ്ങൾ അണിഞ്ഞത് കടം മേടിച്ചിട്ടാണ്. ഇവരൊക്കെ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ തെളിവുകൾ ഞാൻ തരാം. പാഠപുസ്തകങ്ങൾ ഞാൻ ഒന്നാം ക്ലാസ് തൊട്ട് മെഡിക്കൽ കോളേജിൽ പഠനം കഴിയണ വരെ PG പഠിച്ചപ്പോഴും ഒരൊറ്റ പാഠപുസ്തകം കാശ് കൊടുത്ത് മേടിക്കാതെ കണ്ടാണ് പഠിച്ചത്. മെഡിക്കൽ കോളേജിൽ ചേർന്നപ്പോൾ ബാങ്ക് ലോൺ എടുത്ത് പഠിച്ചു. അത് മെസ് ഫീസിന് മാത്രമുള്ള വെറും 300 രൂപയുടെ ബാങ്ക് ലോണാണ്. ഒറ്റ പുസ്തകം മേടിച്ചിട്ടില്ല. മറ്റു സുഹൃത്തുക്കൾ ഹോസ്റ്റലിൽ ഉറങ്ങുന്ന സമയത്ത് പഠിക്കും, അതല്ലെങ്കിൽ അവരുടെ കൂടെ കമ്പൈൻ സ്റ്റഡി നടത്തി പഠിക്കും. അപ്പോൾ സമൂഹത്തിലെ എല്ലാ തട്ടിലുമുള്ള ആളുകളുടെ, വീടില്ലാത്തവരുടെ, വിവാഹം നടത്താൻ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ, പുസ്തകം മേടിക്കാൻ ബുദ്ധിമുട്ടുന്ന നിർധനരായ വിദ്യാർത്ഥികളുടെ, ഇപ്പൊ മെഡിക്കൽ ഫീൽഡിലേക്ക് വന്നപ്പോൾ നിർധനരായ രോഗികളുടെ, അതുപോലെ തന്നെ സ്ത്രീകളുടെ എല്ലാ പ്രശ്നങ്ങളും. ഇപ്പോൾ ചെറിയൊരു ബിസിനസ് സംരംഭം തുടങ്ങിയിട്ടുണ്ട്, അപ്പൊ ബിസിനസ്സുകാരുടെ ബുദ്ധിമുട്ടും. അപ്പൊ സമൂഹത്തിലെ എല്ലാ തട്ടിലുള്ള ആളുകളുടെ ബുദ്ധിമുട്ടുകൾ അഭിമുഖീകരിച്ച് അതിനൊക്കെ തരണം ചെയ്തുകൊണ്ട് ഇത്രയും നാളും ഞാൻ ജോലിയും സംഘടനാ പ്രവർത്തനവും ഒരുമിച്ച് കൊണ്ട് നടന്നിട്ടാണ് ഈ നിലയിലേക്ക് എത്തിയത്. അപ്പോൾ അതുകൊണ്ട് സാധാരണക്കാരായ ആളുകളെ ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ താഴെത്തട്ടിലുള്ള ആളുകളെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു മേയറാണ് ഞാൻ. അതുകൊണ്ട് എല്ലാ വിധത്തിലുള്ള ആളുകളുടെ, ഇപ്പൊ ജോലിക്ക് പോകുമ്പോൾ ജോലിക്കാരുടെ പ്രശ്നങ്ങൾ, കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ, നമ്മളൊരു കുടുംബജീവിതമായിട്ട് അനുഭവിക്കുമ്പോൾ സ്ത്രീകൾക്ക് കുടുംബജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങൾ, എസ്പെഷ്യലി സ്ത്രീകളായതുകൊണ്ട് സ്ത്രീകളുടെ കാര്യം പറയുന്നു മാത്രം, ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതനുസരിച്ച് മുന്നോട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനും സാധിക്കും. അപ്പൊ ആ ഒരു തെറ്റിദ്ധാരണ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ഒഴിവാക്കണമെന്നും കൂടി ആഗ്രഹിക്കണം.